മലയാള സിനിമാ പ്രേമികൾ കാണാൻ പോകുന്ന ബ്രഹ്മാണ്ഡ ചിത്രം എമ്പുരാനായി പ്രേക്ഷകർ അക്ഷമരായി കാത്തിരിക്കുകയാണ്. mohanlal നായകനായി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാന്റെ ചിത്രീകരണം പൂർത്തിയായി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇനി 116 ദിവസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ സിനിമ തിയേറ്ററുകളിലെത്തും. മാർച്ച് 27-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. മലമ്പുഴ ഡാമിന്റെ റിസർവോയറിന് സമീപമാണ് അവസാന രംഗം ചിത്രീകരിച്ചത്. empuraan സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരൻ തന്നെയാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായ വിവരം പ്രേക്ഷകരെ അറിയിച്ചത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയായിരുന്നു പ്രതികരണം. ഇന്ന് പുലർച്ചെ 5:35-ന് മലമ്പുഴ റിസർവോയറിന്റെ തീരത്ത് എമ്പുരാന്റെ അവസാനത്തെ ഷോട്ട് ഞങ്ങൾ പൂർത്തിയാക്കി. 117 ദിവസങ്ങൾക്കുള്ളിൽ തിയേറ്ററുകളിൽ സിനിമ കാണാം എന്നാണ് പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം കുറിച്ചത്. 2023 ഒക്ടോബർ 5-ന് ഡൽഹിയിലാണ് എമ്പുരാന്റെ ചിത്രീകരണം ആരംഭിച്ചത്. Shimla, Ladakh, USA, England, Gujarat, Dubai, Ras al Khaimah, Hyderabad, Mumbai, Chennai, Thiruvananthapuram, Ernakulam, Vandiperiyar, Kuttikkanam എന്നിവിടങ്ങളിലായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചത്. 14 മാസമായി ആയിരക്കണക്കിന് ആളുകളാണ് എമ്പുരാന്റെ പിന്നിൽ പ്രവർത്തിച്ചതും. 350 അടി ഉയരമുള്ള ക്രെയിൻ മുതൽ 1.5 അടി ഉയരത്തിൽ നിൽക്കുന്ന പാന്താർ വരെയുള്ള എല്ലാ ആധുനിക യന്ത്രങ്ങളുടെയും സഹായത്തോടെയായിരുന്നു ചിത്രീകരണം. mohanlal, Prithviraj, Tovino, Indrajith, Manju Warrier, Saikumar, Suraj Venjaramoodu, Shivada തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അതേസമയം നടൻ മോഹൻലാലും എമ്പുരാന്റെ ഷൂട്ട് അവസാനിച്ചതിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെ അറിയിച്ചിട്ടുണ്ട്. UK, USA, UAE എന്നിവയുൾപ്പെടെ 8 സംസ്ഥാനങ്ങളിലൂടെയും 4 രാജ്യങ്ങളിലൂടെയും 14 മാസത്തെ യാത്രയായിരുന്നു empuraan. പൃഥ്വിരാജ് സുകുമാരന്റെ ക്രിയേറ്റിവിറ്റി സിനിമയുടെ ഓരോ ഫ്രെയിമിനെയും മികച്ചതാക്കുമെന്നാണ് ആരാധക പ്രതീക്ഷ. ഈ സിനിമയെ രൂപപ്പെടുത്തിയ മുരളി ഗോപിയുടെ മികച്ച കഥ പറച്ചിലിന് നന്ദി എന്നുമാണ് mohanlal സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്. ചിത്രം എന്തായാലും മാർച്ച് 27-ന് തിയേറ്ററുകളിലെത്തും. അതിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധക ലോകവും. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News വീണ്ടും കാണാം.